നാട്ടിലാകെ വലിയ ആശങ്കയായി നിൽക്കുന്ന ആ, നായ ആക്രമണങ്ങൾ അത് ഓരോ ദിവസവും ഓരോ ജില്ലകളിൽ നിന്നും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഒരു ആറ് മാസത്തിനിടെ എത്രത്തോളം മനുഷ്യജീവനുകളാണ് ഇതുമൂലം ഇല്ലാതായത് എന്നുകൂടി നമുക്ക് വേഗത്തിൽ ഒന്ന് നോക്കാം.
നമ്മൾ ആറ് മാസത്തെ കണക്ക് നോക്കിയാൽ ആറ് മാസത്തിനിടെ പതിനഞ്ച് മരണം, പതിനഞ്ച് പേരുടെ ജീവനാണ് ഈ രീതിയിൽ ആറു മാസത്തിനിടെ പേവിഷബാധയേറ്റ് നമുക്ക് നഷ്ടമായിട്ടുള്ളത്. നമ്മളിൽ പതിനഞ്ച് പേരാണ് മരിച്ചത്.
ഏഴിലധികം പേർ ഇതിൽ വാക്സിൻ സ്വീകരിച്ചവരാണ് എന്നത് സ്വാഭാവികമായിട്ട് നമ്മളിൽ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പക്ഷേ അത് വാക്സിൻ എടുത്ത സമയം അല്ലെങ്കിൽ ഈ മുറിവിന്റെ ആഴം, അത് മുഖത്തൊക്കെ ആണെങ്കിൽ വേ- വേഗത്തിൽ പേവിഷബാധ ഏൽക്കാനുള്ള സാധ്യതയൊക്കെയാണ് വിദഗ്ധർ ഇക്കാര്യത്തിൽ പറയുന്നത്.
ഇനി രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കണക്ക് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പേവിഷബാധയേറ്റ് പതിനൊന്ന് മരണമാണ്. പക്ഷെ അപ്പോൾ എത്രത്തോളം ഉയർന്നു എന്ന് നോക്കൂ. ഇവിടെ ആറ് മാസത്തിൽ പതിനഞ്ച് മരണമാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നാല് വർഷം മുൻപ് പതിനൊന്ന് മരണമായിരുന്നു ഒരു വർഷത്തിലാകെ സംഭവിച്ചിരുന്നത്.
ആറ് മാസം കൊണ്ട് രണ്ട് അടുത്ത വർഷത്തിലേക്ക് വന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തിയേഴ് പേരാണ് ആ, പേവിഷബാധയേറ്റ് മരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് ഇരുപത്തിയഞ്ച് പേരുടെ ജീവനും പേവിഷബാധയായിട്ട് നമുക്ക് നഷ്ടമായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കണക്ക് നോക്കുമ്പോൾ വീണ്ടും ഉയരുകയാണ്. ഇരുപത്തിയാറ് ആളുകളുടെ ജീവനാണ് പേവിഷബാധയേറ്റ്, തെരുവുനായയുടെ ആക്രമണത്തിൽ പേവിഷബാധയേറ്റ് നമുക്ക് നഷ്ടമായത്. ഓരോ വർഷവും അല്ലെങ്കിൽ ഓരോ മാസവും കണക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് കൃത്യമായ നടപടികൾ വേണം. തദ്ദേശ വകുപ്പൊക്കെ ഈ പണമില്ല, ആളില്ല, തെരുവുനായകളെ വന്ധ്യംകരിക്കാൻ സംവിധാനങ്ങളില്ല, തെരുവുനായകളെ പിടികൂടാൻ ആളില്ല, കൊടുക്കാൻ അവർക്ക് പൈസ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ ആളുകൾക്ക് പുറത്തിറങ്ങാൻ പേടി. നമ്മുടെ കുട്ടികളുടെ ജീവനാണ് നഷ്ടമായിക്കൊണ്ടിരിക്കുന്നത്.